വയനകം സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണം സഹകരണ വിപണിക്ക് തുടക്കമായി. കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചാണ് ഓണം വിപണി ആരംഭിച്ചത്.
വയനകം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണം സഹകരണ വിപണിക്കാണ് തുടക്കമായത്. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടു കൂടിയാണ് വിപണി ആരംഭിച്ചത്. പൊതുവിപണിയേക്കാളും വില കുറച്ച് സാധനങ്ങൾ നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ബാങ്ക് പ്രസിഡന്റ് പ്രൊഫസർ എ ഗോപിനാഥപിള്ള ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹത്തിന്റെ മാവേലിയുടെ നാട് വാണുന്ന കാര്യത്തെപ്പറ്റി അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി ഔദ്യോഗികമായി ഇതിന്റെ വിതരണ ഉദ്ഘാടനം ചെയ്യുകയാണ്. എല്ലാം ബെസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. നേരത്തെയൊക്കെ പയറുവർഗ്ഗങ്ങളൊക്കെ ക്വാളിറ്റി മോശമായിരുന്നു. അതിന്റെയൊക്കെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഓണച്ചന്ത ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മൾ ഈ ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ വില കുറച്ച് വിതരണം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെ കൊണ്ട് ഒക്കുന്ന ചെറിയ കാര്യങ്ങൾ, ലോകത്തെമ്പാടുമുള്ള മലയാളികളാണ് ഇത് ആഘോഷിക്കുന്നത്. എല്ലാവരും വിദേശത്തുള്ള ആളുകൾ ഓണത്തിന് നാട്ടിൽ വരികയും അതേപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലുള്ളവർ നാട്ടിൽ വരികയും ഒക്കെ ചെയ്യുക ഈ ഓണത്തിന്.
Bank vice president S Sasidharan Pillai, director board അംഗങ്ങളായ നസീർ, അജികുമാർ, മായാദേവി, മഹിളാമണി, ബാങ്ക് സെക്രട്ടറി ഇന്ദിരാജയ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.